Hello my dear viewers, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ റീസ്റ്റോക്ക്ഡ് വന്നിട്ടുള്ള പാർട്ടി വെയർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതിന് മുന്നേ ഒരു കാര്യം പറയാം. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ ത്രീ ഡോട്ട്സ് കാണും. നമ്മുടെ ആ ഒരു ഹെഡ്ലൈൻ കണ്ടിട്ട് അതിൻ്റെ സൈഡിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം ദയവായി എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. നെക്സ്റ്റും ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് വരുന്നത്. ഷോള് വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ, അതുപോലെ തന്നെ ടോ ബോട്ടം വരുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ്. അപ്പം ഇതിൻ്റെ റേറ്റും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതിന് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് പറയുന്നതായിരിക്കും. ഇതും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വിചിത്രയുടെ ഒരു അപ്ഡേഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററും ഷോളും ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതും ആ ഒരു റേഞ്ചിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വിത്ത് ജോർജറ്റിൻ്റെ ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നതും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ബീഡ്സ് വർക്കും വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. എന്നും എന്നും നമ്മുടെ താരമായി മാറിക്കൊണ്ടിരിക്കുന്നത് വിചിത്ര സിൽക്കാണ്. അപ്പോൾ വിചിത്രയിലാണ് ഇനി ഇന്നത്തെ ഒരു പുതിയ കളക്ഷൻസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. മോസ്റ്റ്ലി വന്നിട്ടുള്ളതെല്ലാം തന്നെ വിചിത്രയിലും ജോർജറ്റിലുമാണ്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിനും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വിചിത്രയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സൂപ്പർ സെയിൽ കളക്ഷനിൽ പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ആർട്ട് സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ഹെവി ആർട്ട് സിൽക്ക് ഫോം വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല കോംബോ ആണ് കേട്ടോ. നല്ല ദുപ്പട്ടയാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ റേറ്റ് അറിയാവുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പാകിസ്ഥാനി മെറ്റീരിയൽ കുറേ ആൾക്കാർ കുറേ വീഡിയോസിൽ കുറേ ചാനലിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഇന്ന് പാകിസ്ഥാനി മെറ്റീരിയൽസിൻ്റെ കോ അതായത് ജോർജറ്റ്, ചിക്കൻകാരി ജോർജറ്റാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ടോപ്പ് വരുന്നത്. ആ ടോപ്പിൽ നമ്മൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ മുമ്പ് കണ്ടതിൽ വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണേലും ഫുൾ മിറർ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം തന്നെ ദുപ്പട്ട മിറർ വർക്കാണ് വരുന്നത്. ഏകദേശം എല്ലാത്തിൻ്റെയും ദുപ്പട്ടയാണ് സെയിം പ്രിൻ്റാണ് വരുന്നത്. കളർ കോംബോയിൽ മാറ്റം വരുന്നുണ്ടെന്നേ ഉള്ളൂ. നല്ല നല്ല റെയർ കളേഴ്സും റെയർ പീസസും ആണ് കേട്ടോ. ഇൻട്രസ്റ്റ് ഉള്ള ആർക്ക് വേണേലും ഇത് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ അപ്ഡേഷൻസ് ഓരോ ദിവസം വരുന്ന വരുന്നുണ്ട്. അപ്പം ഈ ചില കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, അയ്യോ ഇന്ന് ഗ്രൂപ്പിലിട്ടത് കാണുമ്പോൾ നാളെ അത് മാറ്റാൻ തോന്നും, നാളെ കഴിഞ്ഞാകുമ്പോൾ പിന്നെയും മാറ്റാൻ തോന്നും. അങ്ങനെ അങ്ങനെ മാറ്റി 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 കുറേ ആൾക്കാർക്ക് അങ്ങനെ മാറ്റാൻ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമാവുന്നത് മോസ്റ്റ്ലി പെട്ടെന്ന് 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 പർച്ചേസ് ചെയ്യണം. കാരണം വെച്ചാൽ ഓരോ ആൾക്കാരിങ്ങനെ കാണുന്നതിനനുസരിച്ച് അവരിങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നാളെ വാങ്ങാം, നാളെ കഴിഞ്ഞ് വാങ്ങാം, ചിലപ്പം ക്യാഷിൻ്റെ ഒരു ഇഷ്യൂസ് കൊണ്ടായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം എന്താണ് ചിലപ്പോൾ അപ്പോഴേക്കും സെയിലായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും എന്താ ചെയ്യേണ്ടത്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ട് വെച്ചിരുന്നാൽ മതി. നമ്മളത് ഹോൾഡ് ചെയ്തോളാം. ഒരു ദിവസമൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഒന്നിൽ കൂടുതൽ ദിവസങ്ങൾ നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഇല്ല കേട്ടോ. ഒന്ന് ഒന്നിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിൽ കൂടുതൽ ഹോൾഡ് ചെയ്യണമെങ്കിൽ ഒരു അഡ്വാ അഡ്വാൻസ് പേയ്മെൻറ്റെങ്കിലും തന്നെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഹോൾഡ് ചെയ്യാനുള്ള സാധ്യതയില്ല കേട്ടോ. അപ്പം വിചിത്രയിലെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കാലപ്പ് ബോർഡർ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്, ഫുള്ളി എംബ്രോയ്ഡറി വർക്ക്. നെക്സ്റ്റ് വരുന്നതും ആയിരത്തി എൺപത് രൂപയുടെ ഒരു ജോർജറ്റിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയിട്ട് ഷോളൊക്കെ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സാൻഡോൺ ആണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്, ബോട്ടം വരുന്നത്. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വെറൈറ്റി കളക്ഷൻസിൽ പെടുന്നത്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോസിലാണെങ്കിലും ഉണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെ വിചിത്രയുടെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. യോക്ക് പോർഷനിലാണ് കേട്ടോ മോസ്റ്റ്ലി എല്ലാത്തിൻ്റെയും വർക്ക് വരുന്നത്. അല്ലാതെ എൻ പോർഷനിൽ വർക്ക് വരുന്നത് വളരെ റെയർ കോംബോയിൽ കിട്ടാറുള്ളൂ. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ഫ്രണ്ട് പോർഷനിലാണ്, താഴോട്ട് ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയിലാണ് വർക്ക് വരുന്നത്. അപ്പം എൻ പോർഷനിൽ വർക്കുള്ളവർ അത് നോക്കി ചൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിൽക്ക് ബാറ്റിക്കിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയത്തില്ല ആരാ മെസ്സേജ് അയക്കുന്നതെന്ന്. അവർ ഇൻട്രസ്റ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് നോക്കാം. കാരണം നമുക്കറിയില്ല ആരാ മെസ്സേജ് അയക്കുന്നതെന്ന്. ഒരുപാട് മെസ്സേജസ് എൻക്വയറീസും പത്ത് ആയിരം മെസ്സേജസിൻ്റെ ഇടയ്ക്കും തേടി പിടിച്ച് ആരാണെന്ന് ഓർത്ത് വെക്കാനൊക്കെ ഒരു മടി മടുപ്പുള്ളത് കൊണ്ടാണ് പറയാത്തത്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് വാങ്ങും എന്നുറപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ പിന്നെയും മെസ്സേജ് ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കാണല്ലോ ആവശ്യം. നമ്മൾക്ക് ആവശ്യം ഉണ്ടെങ്കിലും അവർക്കാണ് സാധനം വേണമെന്നുള്ള അത്യാവശ്യമുള്ളത് അവർക്കാണ്. അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്യും. അതല്ലാത്ത പക്ഷം ചില ആൾക്കാർ കോണ്ടാക്ട് ചെയ്യത്തില്ല.
വേണ്ടാന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വേണ്ട പറഞ്ഞ് പോവുക. അതല്ല എന്നുള്ളവർ വാങ്ങുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളോ റീസെല്ലിങ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ പുതിയൊരു വഴിത്തിരിവിലേക്ക്, പുതിയൊരു ബിസിനസ്സിലേക്ക് നിങ്ങളെ നയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പത്തിൽ കൂടുതൽ ഓർഡേഴ്സ് എടുക്കുന്ന ആൾക്കാർക്ക് ഓണത്തിന് നമ്മൾ എന്താണ് ഒരു ഓണക്കോടിയും ഒക്കെ തരുന്നുണ്ട്. റെഗുലർ കസ്റ്റമേഴ്സിനാണ്. നമ്മളതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പറഞ്ഞിട്ടുള്ള കസ്റ്റമേഴ്സ്, എടുക്കുന്ന കസ്റ്റമേഴ്സ് അവർക്ക് ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching ആ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.